Welcome once again to Litty Lokanath's Life Coach with Love. അപ്പോൾ നമ്മുടെ പ്രാചീന ഗുരുകുല വിദ്യാഭ്യാസ സമ്പ്രദായം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു മൂന്നാം നൂറ്റാണ്ട് നാലാം നൂറ്റാണ്ടൊക്കെ ആയപ്പോൾ ജീവിച്ചിരുന്നൊരു മഹർഷിയാണ് വാത്സ്യായന മുനി. വാത്സ്യായന മുനിയുടെ പ്രശസ്തമായ ഗ്രന്ഥമാണ് കാമസൂത്ര. അത് പറയുമ്പോൾ തന്നെ ചിലരുടെ നെറ്റി ചുളിയും. But we should think what was the importance of this Snehasutra or Kamasutra. അത് വെറും ഒരു സെക്ഷൽ ടെക്സ്റ്റ് അല്ല. It is being discussing the importance of having that relationship intact with the act of sex. എങ്ങനെയാണ് ഒരു കപ്പിൾ ലൈഫ് എന്ന് പറയുന്നത്? അതിൽ എന്തായാലും ഇന്നവിറ്റബിൾ ആയിട്ടുള്ളൊരു സംഗതിയാണ് ഫിസിക്കൽ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അത് എങ്ങനെ എൻജോയബിൾ ആക്കാം എന്നുള്ള രീതിയാണ്. അത് നമ്മുടെ പ്രാചീന ഭാരതത്തിൽ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഉൾപ്പെടുത്തിയിരുന്നതാണ്. So that there was no anarchy. അന്ന് ഈ പറയുന്ന സെക്ഷൽ അനാർക്കി ഇല്ലായിരുന്നു. Because it has been there accepted as something, a scientific process ആണെന്ന് അക്സെപ്റ്റ് ചെയ്തിരുന്ന ഒരു കൂട്ടം ആൾക്കാർ വളർന്നു വരുന്ന ഒരു സാഹചര്യമായിരുന്നു ഭാരതത്തിൽ നിലനിന്നിരുന്നത്. ഇപ്പോഴൊന്ന് നോക്കൂ, ഇതെല്ലാം മറച്ചു വെച്ച്, ആൻഡ് അത് ബ്രിട്ടീഷേഴ്സ് കൊണ്ടുവന്നാണെന്നാണ് പറയുന്നത്. എന്തിനാണ്? നമ്മുടെ ഒരു ആ നോളജിനെ ഇല്ലാതാക്കാനായിട്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വരുന്ന അല്ലെങ്കിൽ കൂടി കൂടി വരുന്ന അരാജകത്വം എന്ന് പറയുന്ന ഈ എന്താ പറയുക, വൈകൃതങ്ങൾ എന്ന് പറയുന്നത് അല്ല. If one is not known about something, he will go curious about that. പിന്നെ അത് സ്വാഭാവികമാണ്. അപ്പോൾ ഇത് ബ്രിട്ടീഷുകാർ തകർത്ത് കളഞ്ഞ ഒരു സംഗതിയാണ്. ഇതിനെ ആസ്പദമാക്കിയിട്ടൊരു ഹിന്ദിയിലൊരു ചിത്രം വന്നിരുന്നു, അക്ഷയ് കുമാറിൻ്റെ ഒരു ചിത്രം. അതിലൊരു കുട്ടി എന്താ പറയുക, അവൻ്റെ ആ ഒരു പ്രായത്തിൽ അവൻ ചെയ്യുന്ന മാസ്റ്റർബേറ്റിംഗ് എന്ന് പറയുന്ന ആക്ട് അറിയാതെ വീഡിയോ പുറത്താകുന്നതും അവരുടെ ഫാമിലി സ്ട്രഗിൾ ചെയ്യുന്നതും, there afterwards അവൻ്റെ അച്ഛൻ ഇതെല്ലാം പഠിച്ചെടുക്കുകയാണ്, എങ്ങനെയായിരുന്നു ഇവിടെ and what is the need of sexual education nowadays എന്നുള്ളത്. അപ്പം ഇപ്പോഴും കുട്ടികൾ എന്താണ് ചെയ്യുന്നത്? ഇപ്പോഴത്തെ കുട്ടികൾക്ക് എല്ലാം അറിയാവുന്ന എല്ലാവരും മുതിർന്നവർ പറഞ്ഞു കഴിയും. ബട്ട് അത് ഒരു തെറ്റായ കാര്യമാണ്. അവർക്കറിയാം, അവർ ചിലപ്പോൾ ഗൂഗിൾ നോക്കി അല്ലെങ്കിൽ വിത്ത് ഹെൽപ്പ് ഓഫ് വെബ് അവർക്കറിയായിരിക്കും. പക്ഷേ അവർക്ക് എന്താണെന്നറിയില്ല. ഒരു ഇമോഷണൽ ഫുൾഫിൽമെൻറ്റിൻ്റെ കഥയും ഒരു ഒരു വെബും പുറത്തു വിടാറില്ല, അല്ലേ? Through this act we are going to an emotional fulfilment with our partner എന്നുള്ളതാണ്. അതറിയാതെ ഇതൊരു മിയർ ആക്റ്റായിട്ട് ഇരിക്കുമ്പോൾ he or she will be thinking like an animal. അതാണ് ഇപ്പോൾ സൊസൈറ്റിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കതിലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല. And moreover, before that we should have an intact emotional bonding with our partner എന്നുള്ളതാണ്. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ അവരെന്തോ എന്തൊക്കെയോ അറിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നു, അല്ലേ? നമ്മൾ പറയും ഇരുട്ടിൽ തപ്പുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു പ്രവണത നിലനിൽക്കുന്നിടത്തോളം അവർക്കൊന്നും ഈ പറയുന്നത് പോലെ ഉള്ള പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ കുറേ പേര് എഗെയിൻ കണ്ടംപ്ച്വസ് ആയിട്ട് പറയും, വാത്സ്യായനൻ മുനിയായിരുന്നിട്ടും ഇത്രയും കാര്യങ്ങൾ എങ്ങനെ അറിഞ്ഞു? ത്രൂ ഇൻറ്റ്യൂഷൻ ഉള്ളി. അത് ആ മുനിമാർക്ക് മാത്രം സിദ്ധിക്കുന്ന, അവർ തപസ്യയിൽ കൂടെ നേടിയെടുക്കുന്ന ആ ഒരു നോളജാണ്. അപ്പോൾ ആ ഒരു നോളജ് എന്ന് പറയുന്നത് എല്ലാവരും വളരെ എന്താ പറയുക അവജ്ഞയോടുകൂടി കാണും. But still everyone needs that. പക്ഷേ അതതിൻ്റെ രസത്തോടു കൂടി, അതതിൻ്റെ ഭംഗിയോടുകൂടി, അതതിൻ്റെ ഒരു ആനന്ദത്തോടു കൂടി എങ്ങനെ നിർവഹിക്കാം. And usually it was discussing about something else also. അതൊന്നും ഞാൻ ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. I am only saying about the marital couple relationship. അപ്പോൾ അത് ഓർത്തിട്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട, oh Litty is looking for someone എന്നുള്ളതൊന്നും വിചാരിക്കേണ്ട. അപ്പോൾ never ever it is going to happen, തുറന്നു പറയട്ടെ. അപ്പോൾ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൽ കൂടെ കിട്ടുന്ന ഈ പറയുന്ന ഹോർമോൺസിൻ്റെ, ഞാൻ എപ്പോഴും പറയുന്നതാണ് എല്ലാ വീട്ടിലും, ഹോർമോൺസിൻ്റെ ഒരു അബണ്ടൻസ് ആണ് കിട്ടാനുള്ളത്. നപ്ഷ്യൽ ലവിലൂടെ കിട്ടാനുള്ളത്, സെക്ഷൽ ആക്ടിലൂടെ കിട്ടാനുള്ളത്, ഓക്സിറ്റോസിൻ, എൻഡോർഫിൻ എന്നൊക്കെ പറയുന്നത് നമ്മുടെ ജീവിതകാലം മുഴുവൻ നമുക്ക് വേണ്ട ഹാപ്പി ഹോർമോൺസ് ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ശാസ്ത്രീയമായ ഒരു പ്രബന്ധമാണ് കാമസൂത്ര എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സൂത്രം സ്നേഹത്തിൻ്റെയും കൂടെ ഒരു സൂത്രമാണ്. അത് ഇപ്പോഴും many are yelling for the sexual education. ചില റിലീജിയസ് ആയിട്ടുള്ള ചിലരുടെ കേസിലുണ്ട്. ബട്ട് സ്റ്റിൽ ഇതിൻ്റെ ഒരു മിസ്റ്ററി ഇങ്ങനെ നിൽക്കുന്നിടത്തോളം പലതരത്തിലുള്ള പ്രശ്നങ്ങളിലേക്കാണ് ഇത് പോകുന്നത്. അപ്പോൾ അതൊന്നും മറച്ചു വെക്കേണ്ട കാര്യമല്ല. ബട്ട് ഒരു ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ it should convey എന്നുള്ള ഒരു രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ, like every other aspect, this will also be acceptable and this will also be enjoyed by many. Thank you so much.